ഒരു തലമുറയെ ആകമാനം അതിൻ്റെ സംസ്കാരത്തെ, അതിലൂടെ പ്രദേശങ്ങളെ തന്നെ വിഴുങ്ങിക്കളയുന്ന മാരകമായ ഒരു അവസ്ഥാ വിശേഷമാണ് മനുഷ്യർ ലഹരിക്കും അതുപോലെയുള്ള മറ്റ് മതമൗലികവാദങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അടിമപ്പെട്ട് പരസ്പരം സ്നേഹവും സാഹോദര്യത്വവും ഇല്ലാതെ പ്രവർത്തിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ലോകത്തിൽ അനേക ഉദാഹരണങ്ങൾ ഇതിനെ നമ്മുടെ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ ഇന്ന് കേരളവും കടന്നു പോകുന്നു എന്നുള്ളത് സമകാലീന വാർത്താ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക നായകന്മാരും നമ്മുടെ അധികാരികളും ഗവൺമെൻറ്റും അതുപോലെ തന്നെ മതനേതാക്കളും ഒരുപോലെ ഇന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ എല്ലാ വിധത്തിലുമുള്ള രാസലഹരികൾ, അതുപോലെ തന്നെ മനുഷ്യനെ അവൻ്റെ ബോധ തലത്തിൽ നിന്ന് മറ്റെവിടെയോ എത്തിച്ച് അവനെക്കൊണ്ട് എന്ത് ക്രൂരതയും കാണിക്കുന്ന വിധത്തിലേക്ക്, അഥവാ അവനെ ഒന്നിനും കൊള്ളാത്തവനാക്കി തീർക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് നമ്മുടെ യുവതയെ നയിക്കുന്ന ബീഭത്സമായ കാഴ്ചയാണ് നാം കാണുന്നത്. MALANKARA ORTHODOX സുറിയാനി സഭയും ഈ ഒരു സാഹചര്യം കണ്ടുകൊണ്ട് അതിനെതിരെ ശക്തമായി ബോധവൽക്കരണ പരിപാടികൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പരിശുദ്ധ ബാവ തിരുമനസ്സുകൊണ്ട് ഈ കാര്യത്തിൽ പ്രത്യേകം താല്പര്യമെടുത്ത് അത് സഭയുടെ സമിതികളിലോട് പറയുകയും സുന്നഹദോസിനോട് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് ജൂൺ 14-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ ഒരു മുഴു ദിവസ കോൺക്ലേവ്, ഡ്രഗ്സിറ്റ് കോൺക്ലേവ് നടത്തുന്നതായിട്ട് നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഈ ശനിയാഴ്ചത്തെ നടക്കുന്ന ആ ഡ്രഗ്സിറ്റ് കോൺക്ലേവ് എല്ലാവരും കഴിവുള്ളിടത്തോളം പേർ ദേവലോകത്ത് നേരിട്ട് എത്തിച്ചേരുകയും അല്ലാത്തവർക്ക് സഭയുടെ മാധ്യമങ്ങളിലൂടെ അത് വീക്ഷിക്കുവാൻ അവസരമുണ്ട്. അതിലൂടെ അത് കാണുകയും ആ ഒരു ദിവസം കൊണ്ടത് അവസാനിക്കാതെ അതിൻ്റെ തത്വങ്ങളെ എല്ലായിടത്തേക്കും പ്രചരിപ്പിക്കുവാൻ, അത് ക്രിയാത്മകമായ വിധത്തിൽ നമ്മളുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ യുവത്വത്തെ, നമ്മുടെ മനുഷ്യകുലത്തെ അതിൻ്റെ ദോഷവശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് സ്വയം പിന്തിരിയുവാനുള്ളൊരു ചാലകശക്തിയായി തീരുവാനും നമുക്ക് സാധിക്കണം. അതിന് എല്ലാ ആശംസകളും പ്രത്യേകമായിട്ട് നേരുന്നു. പരിശുദ്ധ ബാവാ തിരുമേനിയുടെയും സുന്നഹദോസിൻ്റെയും സമിതികളുടെയും ഈ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് മലങ്കരയുടെ യുവത ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം ഒരു ആൻറ്റി ഡ്രഗ്സിറ്റ് സെല്ലുകളും അതുപോലെ തന്നെ അതിൻ്റെ ബോധവൽക്കരണ പരിപാടിയായി കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ ഒരു ആഴ്ച കൊണ്ട് എല്ലായിടത്തും എത്തി ഫ്ലാഷ് മോബുകളും ലഹരിക്കെതിരെ ഉള്ള ഒരു ഒത്തുചേരലും ഒക്കെയായിട്ട് ജൂലൈ മാസത്തിൽ സംഘടിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ കാര്യങ്ങളിൽ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുന്നു.